താരവിവാഹങ്ങളിൽ മിക്കപ്പോഴും ആരാധകർ സന്തോഷിക്കാറാണ് പതിവ്. ആരാധകരിൽ മിക്കവരെയും വിഷമിപ്പിച്ച സംഭവമായിരുന്നു manju warrier dileep വിവാഹം. പ്രേക്ഷകർക്ക് സിനിമകളിൽ കണ്ട് കൊതി തീരും മുൻപാണ് മഞ്ജു എന്ന അതുല്യ കലാകാരി വിവാഹം ചെയ്ത് കരിയർ വിട്ടത്. കരിയറിൽ താരമായി വളർന്നു വരികയായിരുന്നു മഞ്ജു. മഞ്ജുവിനെ വെച്ച് ചെയ്യാനിരുന്ന സിനിമകളിലേക്ക് മറ്റു നടിമാർ വന്നു. വിവാഹശേഷം മഞ്ജു അഭിനയ രംഗത്ത് തുടരുന്നതിന് ദിലീപിന് താല്പര്യമുണ്ടായിരുന്നില്ല. വിവാഹശേഷം മഞ്ജു ലൈം ലൈറ്റിൽ നിന്നും പൂർണ്ണമായും അകലുകയായിരുന്നു. ദിലീപുമായി അകന്ന ശേഷമാണ് മഞ്ജു അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തുന്നത്. മഞ്ജുവിനെ കുറിച്ച് സംസാരിക്കുകയാണ് നടിക്ക് ഒന്നിലേറെ തവണ മേക്കപ്പ് ചെയ്ത അനില ജോസഫ്. ഒരു മാധ്യമത്തോട് സംസാരിക്കുകയായിരുന്നു അനില. മഞ്ജുവിനെ ആദ്യമായി കണ്ട ഓർമ്മകൾ അനില പങ്കുവയ്ക്കുന്നുണ്ട്. ഡാൻസൊക്കെ പഠിച്ച് നല്ല കഴിവുള്ള കുട്ടി. സിനിമയിൽ ആദ്യമായി അഭിനയിക്കുന്നു. ആദ്യമായി മാഗസിന് വേണ്ടി ഒരു ഫോട്ടോ എടുക്കണം. അന്ന് നാനാക്കാരും മഹിളാരത്നക്കാരും എൻ്റെ അടുത്ത് വന്നാണ് പറയുന്നത്, വലിയ സ്റ്റാർ ഒന്നുമല്ല, എന്തായാലും നാളത്തെ സ്റ്റാർ ആയെന്നിരിക്കും എന്നെന്നോട് പറഞ്ഞു. അങ്ങനെ ഈ കുട്ടിക്ക് ഞാൻ ഒരുക്കി കൊടുത്തു. അതിനു മുൻപ് വെജിറ്റബിൾ പീലറിനും ഫേഷ്യലിനും വന്നു. പക്ഷേ ഈ കുട്ടിക്ക് സൗന്ദര്യം നോക്കണം എന്നൊന്നുമില്ല. സത്യം പറഞ്ഞാൽ എല്ലാവരെക്കാളും ഡിഫറന്റ് ആണ്. അമ്മയും വളരെ സിമ്പിളാണ്. മഞ്ജു ചോക്ലേറ്റ് തിന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഞങ്ങൾ വളരെ സ്നേഹത്തിലായി. എപ്പോഴും വിളിച്ചാൽ അനിലാന്റി എന്ന് പറഞ്ഞ് എന്നോട് സംസാരിക്കും. ലവ് മാരേജിന്റെ കാര്യമൊന്നും ഞാൻ അറിയുന്നില്ല. കല്യാണം കഴിഞ്ഞെന്ന പിറ്റേ ദിവസമാണ് ഞങ്ങൾ അറിയുന്നത്. എറണാകുളത്തെ റിസപ്ഷനുണ്ട്, അനിലാന്റി ഒരുക്കാൻ വരണമെന്ന് പറഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞാൽ വലിയ ഷോക്കായിപ്പോയി. കാരണം മഞ്ജുവിന്റെ സിനിമകൾ നന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ആ സമയത്ത് ഭയങ്കര സിനിമാ ഭ്രാന്താണ്. എനിക്ക് ഭയങ്കര സങ്കടമായി പോയി. മഞ്ജു ഇനി അഭിനയിക്കുമോ എന്ന് ഞാൻ ചോദിച്ചു. മഞ്ജു ചിരിച്ചുകൊണ്ട് അവിടെ ഇരുന്നു. ഒരുക്കുമ്പോഴും ഈ കുട്ടി ഇനി സിനിമയിൽ അഭിനയിക്കില്ലേ എന്ന് തോന്നി. എന്നാൽ പാർവതിയുടെയും ജയറാമിന്റെയും കല്യാണത്തിനൊന്നും എനിക്കങ്ങനെയില്ല. പാർവതി കുറെ സിനിമകൾ ചെയ്തു, എനിക്ക് സന്തോഷമായിരുന്നു. പക്ഷേ ഇതെനിക്ക് ഭയങ്കര വിഷമമായി. എന്താണെന്നറിയില്ല. ആലുവയിൽ ദിലീപിന്റെയും മഞ്ജുവിന്റെയും വീട്ടിൽ പോയി അവരെ കാണുമായിരുന്നു. എന്റെ മോന്റെ കല്യാണത്തിന് മഞ്ജുവും മോളും വന്നിട്ടുണ്ട്. ആ സ്നേഹം ഇന്നുമുണ്ട്. manju warrier തിരിച്ചു വരുമെന്നറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. നടിയെ വിളിച്ച് സംസാരിച്ചിരുന്നുവെന്നും അനില ജോസഫ് പറയുന്നു. അതേസമയം കാവ്യ മാധവനും മഞ്ജു വാര്യരും തമ്മിൽ അടുക്കുന്നു എന്ന സൂചനയുമായി പലരും പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ദിവസമാണ് കാവ്യ മാധവൻ അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തിയേക്കുമെന്നുള്ള അവകാശവാദവുമായി പല്ലിശ്ശേരി രംഗത്ത് വന്നത്. കാവ്യയുടെ അച്ഛന്റെ വലിയ ആഗ്രഹമായിരുന്നു ഇതെന്നും ഈയിടെ മരിച്ച അദ്ദേഹത്തിന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ കാവ്യ തീരുമാനിച്ചെന്നും ദിലീപും ഇതിന് സമ്മതം നൽകിയെന്നും പല്ലിശ്ശേരി വാദിച്ചു. അതിനുശേഷം മറ്റൊരു വാദവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഇദ്ദേഹം. കാവ്യ, dileep, manju warrier എന്നിവരെ വെച്ച് സിനിമ ചെയ്യാൻ ഫിലിം മേക്കേഴ്സ് ശ്രമിക്കുന്നുണ്ടെന്നാണ് പല്ലിശ്ശേരി പറയുന്നത്. കാവ്യയുടെ അച്ഛന്റെ ഭൗതിക ശരീരം കാണാൻ manju warrier വന്നെന്നും പല്ലിശ്ശേരി വാദിക്കുന്നു.
ഒരുവിധം മഞ്ഞുരുകൽ എന്തായാലും നടന്നിരിക്കുന്നു. എന്തുകൊണ്ട് മഞ്ജു വാര്യരെയും കാവ്യ മാധവനെയും ദിലീപിനെയും ഒരുമിച്ച് ഒരു സിനിമയിൽ കാസ്റ്റ് ചെയ്ത് ഒരു സിനിമ നിർമ്മിച്ചുകൂടാ എന്ന ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനുമായി ബന്ധപ്പെട്ട ചിലരൊക്കെ ഇങ്ങനെ സംസാരിച്ചു. അത് നടക്കാൻ സാധ്യത കുറവാണ്. ഒരുപക്ഷെ ദിലീപും കാവ്യയും സമ്മതിക്കും. മഞ്ജു സമ്മതിക്കുമോ എന്ന കാര്യത്തിൽ മഞ്ജു തന്നെ തീരുമാനമെടുക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത് അതൊക്കെ സമ്മതിപ്പിക്കാം, അവരുടെ മൂന്ന് പേരുടെയും കോമൺ സുഹൃത്തുക്കൾ നമുക്കുണ്ട്. മാത്രമല്ല അവർ തമ്മിൽ തുടക്കത്തിലുണ്ടായിരുന്ന വൈരാഗ്യം ഇപ്പോഴില്ല. മഞ്ഞുരുകാൻ തുടങ്ങി. ഡോക്ടർ മീനാക്ഷിയുടെ കല്യാണം നടക്കാനായി. അത് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവർ യോജിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ്. അങ്ങനെ അവർ മൂന്നുപേരെയും വെച്ച് ഒരു സിനിമ പ്ലാൻ ചെയ്തു കഴിഞ്ഞു. അത് നടക്കാൻ സാധ്യത കുറവാണ്. ഒരു കാരണവശാലും മഞ്ജു വാര്യർ വിട്ടുവീഴ്ച ചെയ്യില്ലെന്ന് ഞാൻ പറഞ്ഞു. ഞാനും പരിചയമുള്ള ഒന്ന് രണ്ട് പ്രൊഡ്യൂസർമാരും തമ്മിൽ ബെറ്റ് വെച്ചു. ദിലീപും കാവ്യയും ഒരുമിച്ചുള്ള സിനിമ വന്നാൽ പോലും ഇവർ മൂന്നുപേരും ഒരുമിച്ചുള്ള സിനിമ വരാനുള്ള സാധ്യത കുറവാണെന്ന് താൻ ഇപ്പോഴും പറയുന്നെന്നും പല്ലിശ്ശേരി പറയുന്നു. നേരത്തെ പലതവണ ദിലീപിന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് പല്ലിശ്ശേരി സംസാരിച്ചിട്ടുണ്ട്. ദിലീപ് ഗോസിപ്പുകളെ അവഗണിച്ചു. സിനിമകളുടെ തിരക്കിലാണിപ്പോൾ മഞ്ജു വാര്യർ. വ്യക്തിജീവിതത്തിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് തുറന്നു സംസാരിക്കാൻ താല്പര്യമില്ലാത്ത നടിയാണ് മഞ്ജു വാര്യർ. വേർപിരിയലിന് ശേഷം ദിലീപിനെ കുറ്റപ്പെടുത്തി എവിടെയും സംസാരിച്ചിട്ടില്ല. മഞ്ജു ഇന്നും ഇക്കാര്യത്തിൽ കാണിക്കുന്ന പക്വത ഏവരും ചൂണ്ടിക്കാണിക്കാറുണ്ട്. മറുഭാഗത്ത് ദിലീപ് കരിയറിൽ വീണ്ടും ശക്തമായ സാന്നിധ്യമാകാനുള്ള ശ്രമത്തിലാണ്. ഒടുവിൽ പുറത്തിറങ്ങിയ പ്രിൻസ് ആൻഡ് ഫാമിലി മികച്ച വിജയം നേടിയ സിനിമയാണ്. 2016-ൽ പുറത്തിറങ്ങിയ പിന്നെയുമാണ് കാവ്യ മാധവൻ അഭിനയിച്ച അവസാന സിനിമ. ഇതേ വർഷം കാവ്യ ദിലീപിനെ വിവാഹം ചെയ്യുകയും അഭിനയ രംഗത്ത് നിന്ന് ഇടവേള എടുക്കുകയും ചെയ്തിരുന്നു. ലൈം ലൈറ്റിൽ നിന്നും പൂർണ്ണമായി മാറി നിന്ന കാവ്യ അടുത്ത കാലത്താണ് പൊതുവേദികളിൽ എത്താൻ തുടങ്ങിയത്. നടി സിനിമാ രംഗത്തേക്ക് തിരിച്ചു വരണമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. ദിലീപുമായുള്ള വിവാഹശേഷം അഭിനയ രംഗത്ത് നിന്നും മഞ്ജു വാര്യർ നീണ്ട ഇടവേള എടുത്തിരുന്നു. ബന്ധം പിരിഞ്ഞ ശേഷമായിരുന്നു നടി വീണ്ടും സിനിമകളിൽ സജീവമായത്.